പരിപാടിക്ക് വന്ന പാച്ചുവും ഗ്യാങ്ങും പരിപാടിയിൽ പങ്കെടുത്ത് അവസാനം ഭക്ഷണം കഴിച്ച് പോകുമ്പോഴാണ് ഐറയെ ഗാർഡനിൽ കണ്ടത്. അവർ നേരെ അവൾക്കടുത്തേക്ക് ചെന്നു. നീ എന്താ ഇവിടെ തനിച്ചിരിക്കുന്നേ? ശിവ അവളെ ഗൗരവത്തോടെ നോക്കി. ആ, അതവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് അവരെ നോക്കി പുഞ്ചിരിച്ചു. ഫുഡ് കഴിച്ചോ നീ? പാച്ചു അവളെ നോക്കി പിരികെ നിർത്തി. ഇല്ല. എന്നാ വാ, നമുക്ക് പോയി ഫുഡടിച്ച് ബോറടി മാറ്റാം. നീയല്ലേടാ കോപ്പ ഇപ്പോൾ വയറ് നിറച്ച് കഴിച്ചേ? പാച്ചു ഐറയോട് പറഞ്ഞത് കേൾക്കെ അക്കു പാച്ചുവിനെ നോക്കി. അത് വെച്ച് ഐറക്ക് കമ്പനി കൊടുക്കാൻ ആൾ വേണ്ടേ? ഞാനും പാച്ചുവും ഐറക്ക് കമ്പനിക്ക് വേണ്ടി പോയി ഫുഡ് കഴിച്ചു വരാം. അതുവരെ നിങ്ങളിവിടെ ഇരിക്കി. കെവി പാച്ചുവിന്റെ തോളിലൂടെ കൈയിട്ട് പറഞ്ഞത് കേൾക്കെ റാമിയൊന്ന് അമർത്തി മൂളി. നീയാണെടാ മുത്ത്, ബാ നമുക്ക് പോയി ഇനിയും കഴിച്ചിട്ട് വരാം. പാച്ചു ഐറയുടെയും കെവിയുടെയും കൈപിടിച്ച് മുമ്പോട്ട് നടന്നു. ബാക്കിയുള്ളവർക്കറിയാം ഭക്ഷണം കണ്ടാൽ കെവിക്ക് വേറെ ഒന്നും വേണ്ടാന്ന്. പാച്ചു പിന്നെ എല്ലാ മൊയന്ത് കളിക്കും മുൻപന്തിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവനോടും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവരിനിയും പോയി കഴിച്ചോട്ടെ എന്ന നിലക്ക് ബാക്കിയുള്ളവർ ഗാർഡനിലിരുന്നു. കെവിയും പാച്ചുവും ഒരു ഉളുപ്പുമില്ലാതെ ഫുഡ് തട്ടുവാണ്. പലരും ഇവരിപ്പോൾ കഴിച്ചു പോയതല്ലേ എന്ന മട്ടേ അവരെ നോക്കിയെങ്കിലും പാച്ചുവിനും കെവിക്കും അതൊരു പ്രശ്നമേ അല്ല. അവർക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ വേണ്ടി അവരിരുവരും ഐറയുടെ പ്ലേറ്റിലേക്ക് ഒരാവശ്യവുമില്ലാതെ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. എന്നാലല്ലേ ഐറ അവിടെ ഇരിക്കുള്ളൂ. പ്ലേറ്റിലുള്ളത് എങ്ങനെ തിന്ന് തീർക്കുമെന്ന് കരുതി കഴിച്ചു തുടങ്ങുമ്പോൾ വീണ്ടും അവർ വിളമ്പും. ഇനി ഒരു പിടി പോലും കഴിക്കാൻ കഴിയില്ലെന്ന് കണ്ടതും പ്ലേറ്റിലെ ബാക്കി ഫുഡ് മര്യാദയ്ക്ക് കഴിച്ചോളാം എന്ന് പാച്ചുവിനോടും കെവിയോടും പറഞ്ഞവൾ എഴുന്നേറ്റ് പോയി. കൈ കഴുകി വരുന്ന ഐറ കണ്ടത് തന്റെ പ്ലേറ്റിലെ ഫുഡ് കഴിച്ച ശേഷം വീണ്ടും റൈസ് ഇടുന്ന കെവിയെയാണ്. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നോ എന്തോ. അല്ലടി, നീ ബർത്ത്ഡേക്കാരിക്ക് ഗിഫ്റ്റ് കൊടുത്തോ? പാച്ചു ഐറയെ നോക്കി. അത് ഞാൻ കോളേജിൽ നിന്ന് ആദമിന് കൊടുത്തിട്ടുണ്ട്. അവൻ ഇതുവരെ അത് അവളെ ഏൽപ്പിച്ചിട്ടില്ല. ഇന്ന് നിന്നെ ബർത്ത്ഡേ പാർട്ടി കൊണ്ടുവരും, അതുകൊണ്ട് നീ തന്നെ കൊടുത്തോട്ടെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിരുന്നു അവൻ. ഓ, അവൻ്റെ നമ്പർ എന്താ? ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അതെന്തിനാ, നേരിട്ട് പോയി ചോദിച്ചാൽ പോരെ? ഏയ്, അവനെവിടെ തിരക്കിലാവും. ഐറ അവരെ നോക്കിയൊന്നിളിച്ചു. പാച്ചും കവിയും ഫുഡ് കഴിച്ചു കഴിഞ്ഞതും ഐറയോട് യാത്ര പറഞ്ഞ് ചങ്സിൻ്റെ അടുത്തേക്ക് ചെന്നു. അവരെല്ലാം ഷാസിനോടും യാത്ര പറഞ്ഞ് അവനവൻ്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അൺനോൺ നമ്പറിൽ നിന്ന് തുരുതുരെ കോൾ വരുന്നത് ഷാസ് കണ്ടെങ്കിലും അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തിരുന്നില്ല. എത്രയായിട്ടും ഷാസ് കോൾ അറ്റൻഡ് ചെയ്യാത്തത് കാണെ ഐറ അവനെയൊന്ന് എത്തി നോക്കി. തന്റെ മുതലാളിയോടും കൂടെ ഒരു പെണ്ണിനോടും കിന്നരിച്ച് നിൽക്കുവാണ് അവൻ. ദേഷ്യം വന്ന ഐറ അവന്റെ വീട്ടിലേക്ക് കയറി ഓരോ റൂമിലും കയറിയിറങ്ങി. ഷാസിന്റെ റൂമാണോ എന്ന് നോക്കി നടക്കുവാണ് കൊച്ച്. അവസാനം സെക്കൻഡ് ഫ്ലോറിലെ ഫസ്റ്റ് റൂമിൽ കയറി ഐറ അത്രയും ഫുഡ് കഴിച്ച ക്ഷീണവും ഓരോ റൂമും കയറിയിറങ്ങിയ ക്ഷീണവും കാരണം അവിടെ കണ്ട ബെഡിലേക്ക് വീണു. ക്ലാസ് കഴിഞ്ഞ് കോളേജിലെ എല്ലാ കുട്ടികളും പോയി കഴിഞ്ഞിട്ട് കോലുമുട്ടായും തിന്ന് ക്യാൻറ്റീനിൽ ഇരിക്കുന്ന റിനുവിനെ കാണെ പ്രിൻസി അവളെ ഒന്ന് നോക്കി. നിനക്കിതുവരെ പോവാനായില്ലേ കൊച്ചെ? ഇപ്പം പോവും സാറേ. അല്ല സാറേ, 5 zeros ഒന്നും ഇതുവരെ വന്നില്ലല്ലോ, അതെന്തേ? നീ ഫസ്റ്റ് ഇയർ അല്ലേ, നിനക്കെങ്ങനെ അവരെയൊക്കെ അറിയാം? അതൊക്കെ അറിയാം, അവർ വന്നാലേ കോളേജ് ലൈഫ് സെറ്റാവുള്ളൂ. അതെന്താ? എന്നാലല്ലേ ഇടയ്ക്കൊരിടിയൊക്കെ നടക്കുള്ളൂ. തല്ലില്ലാതെ കോളേജ് ലൈഫ് രസമുണ്ടാവൂ സാറേ.
കൂടുതൽ രസിക്കാതെ മോള് വീട്ടിൽ പോവാൻ നോക്ക്. ഹാ. പോവാൻ പറഞ്ഞിട്ടും അവിടുന്ന് തിരിഞ്ഞു കളിക്കുന്ന റിനുവിനെ പ്രിൻസി സൂക്ഷ്മം ശ്രദ്ധിച്ചു. കോളേജിൽ നിന്ന് ഇറങ്ങി വരുന്ന അർഷിയെ കാണാൻ അവൾ അവന്റെ അടുത്തേക്ക് ചെന്നതും അവരിരുവരും സംസാരിക്കുന്നതുമെല്ലാം പ്രിൻസി ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ നിന്നു. കോളേജിൽ നിന്ന് ഇറങ്ങി വരുന്ന അർഷി റിനുവിനെ നോക്കി. അതുവരെ ചിരിച്ചു നിന്ന അവളുടെ മുഖം അവനെ കണ്ടതും കടന്നൽ കൊത്തിയ പോലെ വീർത്തു നിന്നു. ടീ, നീ ഇതുവരെ ഇന്നലത്തെ പ്രശ്നം വിട്ടില്ലേ? അർഷി ഗൗരവത്തോടെ റിനുവിനെ നോക്കി. അങ്ങനെ വിടാൻ പറ്റിയ കാര്യമൊന്നുമല്ലല്ലോ അത്. എനിക്കും അറിയാവുന്നതല്ലേ ഉമ്മാന്റെ ഇഷ്ടത്തിന് നിങ്ങളെന്നെ കെട്ടിയത് എന്ന്. ഇനിയും നിങ്ങളെ ഇടങ്ങേറാക്കാൻ ഞാനില്ല. ഞാൻ വൈകാതെ ഡിവോഴ്സിനുള്ളതെല്ലാം ചെയ്തു തരാം. നിങ്ങളായിട്ട് ഓരോന്ന് ചെയ്ത് ഉമ്മാനെ വേദനിപ്പിക്കണ്ട. റിനു കണ്ണു നിറയുന്നുണ്ടെങ്കിലും അർഷിയെ നോക്കി പുഞ്ചിരിച്ചു. ഹാടി, ഞാൻ ഉമ്മാന്റെ ഇഷ്ടത്തിൽ തന്നെയാണ് നിന്നെ കെട്ടിയത്. കാരണം എന്റെ ഉമ്മ എന്റെ ലോകം. എന്റെ ഉമ്മ കഴിഞ്ഞാൽ പിന്നെ എന്റെ ജീവിതത്തിൽ ആർക്കാ സ്ഥാനം എന്നറിയോ? ഉപ്പയുടെ സ്നേഹം ലഭിക്കാത്തത് കൊണ്ടാവും ഉപ്പാക്കൊരു പ്രത്യേക സ്ഥാനം മനസ്സിലില്ലാത്തത്. എന്റെ ഉമ്മ കഴിഞ്ഞാൽ എന്റെ ലോകം നീയാ പെണ്ണെ. നിന്നോട് ചിലപ്പോൾ ഇഷ്ടമില്ലാന്നും വെറുപ്പാന്നൊക്കെ പറയും. കാരണം എന്താണെന്നറിയോ? ഒരു കാലത്ത് നീ എന്നെ വിട്ടു പോവില്ലെന്ന വിശ്വാസം. നിന്നെ ഞാൻ എന്നേക്കാളേറെ സ്നേഹിക്കാൻ കാരണം എന്താണെന്നറിയോ? നീ നിന്റെ സ്വന്തം ഉമ്മാനെ പോലെ എന്റെ ഉമ്മാനെ കാണുന്നത് കൊണ്ട്. എല്ലാം കൊണ്ട് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഭാഗ്യമാണ് നീ. ആ നിന്നെ ഒരിക്കലും വിട്ടുകളയാൻ തയ്യാറല്ല പെണ്ണെ ഞാൻ. റിനുവിനെ വലിച്ച് നെഞ്ചിലേക്കിട്ടവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലായി അമർത്തി മുത്തി. അവരിരുവരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു. പരസ്പരം പുണർന്നു നിൽക്കുന്ന അർഷിയുടെയും റിനുവിന്റെയും അടുത്തേക്ക് പ്രിൻസി വന്നു. അയാൾ പതുക്കെയൊന്ന് തൊണ്ടയനക്കിയതും റിനു അർഷിയിൽ നിന്ന് വിട്ടുമാറി കണ്ണു തുടച്ചു. അതുപോലെ അർഷിയും കണ്ണു തുടച്ച് പ്രിൻസിയെ നോക്കി പുഞ്ചിരിച്ചു. സാർ പോയില്ലായിരുന്നോ? ഇല്ല. നീ എന്തേ വൈകിയേ? അത് ഷാസൊരു പ്രതിമ പണിയുന്ന കാര്യം ഏൽപ്പിച്ചിരുന്നു. അതിവിടെ സെറ്റാവോ നോക്കുമായിരുന്നു ഞാൻ. സാറിന്റെ അഭിപ്രായം എന്താ? അവന്റെ ആഗ്രഹമല്ലേ, നടക്കട്ടെ എന്ന് ഞാനും കരുതി. അവനങ്ങനെ ഒന്ന് നടത്തണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വാക്കിനൊക്കെ എന്താ അർത്ഥമാ ഉള്ളേ? അവരുടെ കോളേജല്ലേ. അസ്കർ സാറിന്റെ മരണശേഷം ഈ കോളേജ് നോക്കി നടത്തുന്നതും ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തതല്ലേ. അപ്പോൾ പിന്നെ അവരുടെ ഇഷ്ടം ഇവിടെ നടത്തുന്നതിൽ എനിക്കെന്ത് കുഴപ്പം? ഷാസിക്കയുടെയും ഫാമിലിയുടെയും ആണോ ഈ കോളേജ്? റിനു കണ്ണ് വിടർത്തി പ്രിൻസിയെ നോക്കി. അസ്കർ സാർ നിർമ്മിച്ചു തുടങ്ങിയ കോളേജായിരുന്നു ഇത്. ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് മൂപ്പരങ്ങ് പോയി. ഈ കോളേജിന് നല്ലൊരു പേരൊക്കെ അദ്ദേഹം കണ്ടുവച്ചതാ. പക്ഷേ വിധി അതിനൊന്നും സമ്മതിച്ചില്ല. അസ്കർ സാറിന്റെ ഉറ്റ സുഹൃത്താണ് ഷാസിന്റെ ആപ്പ. അതുകൊണ്ട് തന്നെ അവരാണ് കോളേജിന്റെ ബാക്കി പണികൾ പൂർത്തീകരിച്ചതും അസ്കർ സാറിന്റെ ഓർമ്മക്കായി ഈ കോളേജ് നടത്തിക്കൊണ്ട് പോകുന്നതും. റിനു ഒന്ന് മൂളിക്കൊണ്ട് കോളേജാകെ കണ്ണോടിച്ചു. അസ്കർ സാർ ഇന്നൊരുപാട് പേര് ജീവിക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ജീവന്റെ പേരിലാണ്. സ്വന്തം ജീവൻ പണയപ്പെടുത്തി 10,000-ത്തോളം ആളുകളെ മരണത്തിൽ നിന്നും കാമഭ്രാന്തന്മാരിൽ നിന്നും രക്ഷിച്ചതാണ് ആ മനുഷ്യൻ. അദ്ദേഹം രക്ഷിച്ചില്ലായിരുന്നേൽ തന്റെ ഐറ പോലും ഇന്ന് തന്റെ കൂടെ ഉണ്ടാകുമായിരുന്നില്ല. റിനു വേദനയോടെ അസ്കർ സാറിനെ ഓർത്തു.